എൻ്റെ പേര് ജിജി, സ്ഥലം പേരാമ്പ്ര. ആദ്യമേ ആൾത്താരയിൽ ഈശോയോട് ചേർന്ന് നിന്നുകൊണ്ട് സാക്ഷ്യം പറയുവാനായിട്ട് എന്നെ അനുഗ്രഹിച്ച സ്നേഹപിതാവായ ദൈവത്തിന് ഞാൻ നന്ദി പറയുകയാണ്. എനിക്ക് ഇയർ ബാലൻസിന്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ താമസിച്ചിട്ടുള്ള ധ്യാനത്തിൽ പങ്കെടുക്കാൻ വന്ന ആദ്യ ദിവസം തന്നെ റാഫേൽ അച്ഛൻ മെസ്സേജ് പറഞ്ഞിരുന്നു, ഇയർ ബാലൻസിന്റെ ബുദ്ധിമുട്ടുമായിട്ട് വന്നിരിക്കുന്ന ഒരു മകളെ കർത്താവ് സുഖപ്പെടുത്തുന്നു എന്ന്. എനിക്കിപ്പോൾ അച്ഛൻ ആ മെസ്സേജ് പറഞ്ഞതിന് ശേഷം ഏകദേശം ഒരു വർഷത്തോളമായിട്ട് യാതൊരു ബുദ്ധിമുട്ടില്ല, പൂർണ്ണ സൗഖ്യം തന്ന് ദൈവം എന്നെ അനുഗ്രഹിച്ചു. രണ്ടാമത്തെ എൻ്റെ ഒരു സാക്ഷ്യം, എൻ്റെ മകൾ ഐറിൻ, അവൾക്ക് കഴിഞ്ഞൊരു മാസമായിട്ട് ജർമ്മനിയിലെ കൈവേദനയായിട്ടിരിക്കുകയായിരുന്നു. വലത്തെ കൈയുടെ തള്ളവിരലിന് വേദനയും നീർക്കെട്ടുമുണ്ടായിരുന്നു. ഡോക്ടറെ കണ്ടു, കുറവുണ്ടായിരുന്നില്ല. വീണ്ടും കാഷ്വാലിറ്റിയിൽ ചെന്നു. അവിടെ കണ്ടപ്പോൾ അവർ 3 ആഴ്ച കൈ ചുറ്റും ബാൻഡേഡ് ചുറ്റി റെസ്റ്റ് ചെയ്യാനായിട്ടാണ് പറഞ്ഞത്. വീണ്ടും 80% ഓക്കെയായി. വീണ്ടും അവർ ഓർത്തോൻ്റെ ഡോക്ടറെ കാണാൻ ചെന്നു. അപ്പോൾ പറഞ്ഞു ന്യൂറോൻ്റെ ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞു. ന്യൂറോൻ്റെ ഡോക്ടറെ കാണണമെങ്കിൽ ഈ വരുന്ന നവംബർ മാസത്തിലേക്കാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയിരുന്നത്. അപ്പോൾ ഞാനിവിടെ 13-ാം തീയതി കുടുംബമായിട്ട് ഞങ്ങൾ ഏകദിന കൺവെൻഷന് വന്നിരുന്നു. അന്ന് ഞാൻ ഈശോയോട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചിരുന്നു, എൻ്റെ മകൾക്ക് സൗഖ്യം ലഭിച്ചാൽ ഞാനവിടെ സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല, അപ്പോൾ ഒരു 2-3 ആഴ്ചയായിട്ട് എനിക്ക് അത്ഭുതങ്ങളുടെ ജപമാല സ്വസ്ഥമായിട്ടിരുന്ന് കൂടാനായിട്ട് സാധിച്ചിരുന്നില്ല, കുഞ്ഞുമക്കൾ വീട്ടിലുണ്ടായിരുന്ന കാരണം കൊണ്ട്. എങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആരാധനയിൽ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ആ സമയത്ത് അച്ഛൻ 23-ാം തീയതി അത്ഭുതങ്ങളുടെ ജപമാല, ഞാൻ മെസ്സേജ് മാത്രം കേട്ടു. അച്ഛൻ എവിടെയെങ്കിലും അവളുടെ പേര് പറയുന്നുണ്ടെന്നറിയാം. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിരുന്നത്, ഈശോ എൻ്റെ മകളുടെ പേരൊന്ന് പറഞ്ഞ് അവൾക്കൊരു സൗഖ്യം കിട്ടാനായിട്ട്. അപ്പോൾ 23-ാം തീയതിയിലത്തെ മെസ്സേജിൽ അച്ഛൻ പറഞ്ഞു, വലത്തെ കൈയുടെ തള്ളവിരലിന് നീരും വേദനയുമുള്ള ഒരു മകളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. അത് കഴിഞ്ഞ് വീണ്ടും അച്ഛൻ സ്തുതിച്ചിട്ട് പറഞ്ഞു, ഐറിൻ എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്ന്. എൻ്റെ മകൾക്ക് പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. അവൾക്ക് അതോടൊപ്പം തന്നെ സെമസ്റ്റർ എക്സാം എഴുതാൻ സാധിച്ചു. അതിൽ ഫസ്റ്റത്തെ എക്സാമിൻ്റെ റിസൾട്ട് വന്നു. അതിലും ദൈവം അവളെ പാസ്സാക്കി തന്ന് അനുഗ്രഹിച്ചു. മൂന്നാമത്തെ എൻ്റെ ഒരു സാക്ഷ്യം, എൻ്റെ മകൾക്ക് ജർമ്മനിയിൽ ഒരു പാർട്ട് ടൈം ജോലിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. 13 ദിവസങ്ങളിൽ ഞാൻ അത്ഭുതങ്ങളുടെ ജപമാല നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും ഇവിടെ ഞാൻ സാക്ഷ്യം പറയുകയും ദശാംശം തരികയും ചെയ്യാമെന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ദൈവം അവൾക്ക് നല്ലൊരു പാർട്ട് ടൈം ജോലി നൽകി അനുഗ്രഹിച്ചു. പിന്നെ നാലാമത്തെ എൻ്റെ ഒരു സാക്ഷ്യം, എൻ്റെ മകൻ ആൻ്റണി, ഞാനിവിടെ ഏകദിന ബൈബിൾ റൂഹ ബൈബിൾ കൺവെൻഷൻ നടക്കുന്നതിന് തലയാഴ്ച ഏപ്രിൽ 9-ാം തീയതി ഇവിടെ ഏകദിന കൺവെൻഷന് വന്നിരുന്നു. അന്ന് ഞാനിവിടെ ഏറ്റവും ഫസ്റ്റിൽ നിൽക്കുമ്പോൾ അച്ഛൻ ആദ്യം മെസ്സേജ് പറഞ്ഞത്, ആൻ്റണി എന്ന വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. അച്ഛനതൊരു 3-ഓ 4-ഓ വട്ടം അച്ഛൻ എടുത്തു പറഞ്ഞിരുന്നു. അച്ഛൻ ശനിയാഴ്ച മെസ്സേജ് പറഞ്ഞ് തിങ്കളാഴ്ച മോൻ്റെ റിസൾട്ട് വന്നു. എല്ലാ സബ്ജക്റ്റിലും അവന് നല്ല മാർക്ക് നൽകി ദൈവം അവനെ അനുഗ്രഹിച്ചു. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന സ്നേഹപിതാവായ ദൈവത്തിന് ഞാൻ 1000 നന്ദി പറയുകയാണ്.